നമസ്കാരം. ഇന്നലെ പുത്തൻകുരിശിൽ നടന്ന ഒരു സമ്മേളനത്തിൽ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംബ- സംബന്ധിക്കുകയും അവിടെ മുഖ്യമന്ത്രിയും അന്ത്യോക്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ പാത്രികീസ് പരിശുദ്ധ അപ്രേം ബാവ തിരുമേനി നടത്തിയ ചില പ്രസ്താവനകൾ മലങ്കര സഭയ്ക്കും ദേശത്തിനും ദോഷം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കി യഥാർത്ഥ അവസ്ഥ എന്ത് എന്നുള്ളത് കേരള സമൂഹത്തെ അറിയിക്കുക എന്നൊരു ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുവാനായിട്ട് ഇടയായത്. പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസിന്റെ കേരളത്തിലേക്കുള്ള വരവ് മലങ്കര സഭ ഒരിക്കലും അതിന് തടസ്സം നിന്നിട്ടില്ല, അതിനെ എതിർക്കാനും പോയിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേസമയം തന്നെ മലങ്കര സഭയുടെ ഭരണഘടനയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നൽകിയിരിക്കുന്ന വിധിന്യായങ്ങളും പരിഗണിക്കുമ്പോൾ മലങ്കരയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവിന് ചില പ്രോട്ടോക്കോളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ലംഘിച്ചാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ. മലങ്കര സഭയിലൊരു തർക്കമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് കാല കുറച്ച് കാലങ്ങളായിട്ട് നീണ്ടുവരുന്ന തർക്കമാണ്. ആ തർക്കത്തിന് ഒരവസാന പരിഹാരം എന്ന നിലയ്ക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി വളരെ അസന്നിഗ്ധമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ച് സഭ ഒന്നായി മുന്നോട്ട് പോകണമെന്ന് പ്രത്യേക നിർദ്ദേശം നൽകി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിൽ വളരെ വ്യക്തമായി പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഞാനത് ആവർത്തിക്കേണ്ട കാര്യം ഇല്ല എന്നാണ് കരുതുന്നത്. മലങ്കര സഭ ഒന്നേ ഉള്ളൂ. ആ ഒരു സഭയിൽ ഐക്യമുണ്ടാകണം, സമാധാനം ഉണ്ടാകണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് മലങ്കര സഭ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ആദ്യ സമയം മുതൽ തന്നെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് വിധി ഉണ്ടായ സമയം മുതൽ തന്നെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ മലങ്കര സഭ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും തന്ത്രപരമായി അട്ടിമറിക്കുകയും മലങ്കര സഭയെ കുറ്റപ്പെടുത്തുകയും ചെയ്തൊരു പ്രവണത അന്ന് മുതൽ ഞങ്ങൾ കാണുന്ന ഒരു കാഴ്ചയാണ്. അത് പറയാതിരിക്കുക നിവൃത്തിയില്ല. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നാണ് ഞങ്ങളുടെ വിചാരം. അങ്ങനെ ഒരാള് ഒരു ഒരു വിഘടിച്ചു നിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ മീറ്റിംഗിൽ പങ്കെടുത്തത് പങ്കെടുത്തതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. അതൊരു ആ മീറ്റിംഗിന്റെ ടൈറ്റിൽ വേറൊന്നായിരുന്നല്ലോ. അങ്ങനെയുള്ള ഒരു മീറ്റിംഗിൽ അദ്ദേഹത്തിന് പങ്കെടുക്കുന്നതിൽ ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല. എന്നാൽ പങ്കെടുത്ത് നിയമപരമല്ലാത്തതായ രീതിയിലുള്ളതായ ചില കാര്യങ്ങളവിടെ പ്രസ്താവിക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് ഇന്നലെ ഇന്നും പത്രമാധ്യമങ്ങളിലൂടെ മറ്റും അറിയുവാനായിട്ട് ഇടയായി. അത് സുഖകരമായ ഒരു കാര്യമല്ല. ജനാധിപത്യ രാജ്യത്തിലെ ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ അതെന്ന് ഞങ്ങൾ ഉറച്ച് സംശയിക്കുന്നു. നിഷ്പക്ഷത പാലിക്കേണ്ട ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. നിഷ്പക്ഷത പാലിക്കുക എന്ന് പറഞ്ഞാൽ നീതിന്യായ വ്യവസ്ഥകൾക്കനുസരിച്ച് കാര്യങ്ങൾ കൃത്യമായി പോകണമെന്ന് എല്ലാവരോടും ഒരുപോലെ പറഞ്ഞ് നിയമം നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകേണ്ട ഒരാളാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് പല പ്രാവശ്യം വിധി വന്നിട്ട് അതിന് ആത്യന്തികമായൊരു വിധി വന്നിട്ടും വീണ്ടും അതിനകത്ത് കുഴപ്പമുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വളരെ ശക്തമായൊരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സഭയിൽ സമാധാന ശ്രമം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി വിധി വന്നതിന് ശേഷം പല രീതിയിലുള്ള സമാധാന ശ്രമങ്ങൾ മലങ്കര സഭ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ സമാധാനത്തിന് വേണ്ടിയുള്ള ചർച്ചകൾ പല പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി തന്നെ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സമാധാനത്തിനുള്ള ചില നിർദ്ദേശങ്ങൾ ഒക്കെ നൽകുകയും അത് തുടർ ചർച്ചയ്ക്ക് തുടർ ചർച്ചയ്ക്ക് വിധേയമാക്കാമെന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും വീണ്ടും ഒരു കൂട്ടത്തോട് ചേർന്ന് നിന്ന് ഇങ്ങനെ പരസ്യമായി തന്നെ മറ്റൊരു കൂട്ടത്തെ അവഹേളിക്കുകയും ആ ഒരു കൂട്ടത്തെ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന രീതിയിൽ സംസാരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. പുതിയ നിയമനിർമ്മാണം വീണ്ടും വേണം എന്നുള്ളതാണ് പരിശുദ്ധ അന്ത്യോക്യ പാത്രികീസ് ഇന്നലെ പ്രഖ്യാപിച്ചത്. മലങ്കര സഭയിലേക്ക് അദ്ദേഹം വന്നതും മലങ്കര സഭയുടെ വിശ്വാസികളെ കാണുന്നതും തീർച്ചയായും നിയമപരമായി പ്രോട്ടോകോൾ അനുസരിച്ചല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞുകൊള്ളു. എന്നാൽ അതിനോടൊപ്പം അദ്ദേഹം ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിരുദ്ധമായ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്ന ഒരു കാഴ്ച.
ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങളുള്ള വെല്ലുവിളി ഒരു പാത്രിക്കീസ് ബാവ തന്നെ വന്ന് ഇവിടെ നടത്തുമ്പോൾ അതും അത്ര സ്വീകരിക്കുക പ്രയാസമാണ്. പരിശുദ്ധ പാത്രിക്കീസ് ബാവയെ ഞങ്ങൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ഒരു ഭാരതത്തിലെ ദേശീയ സഭ എന്ന നിലയ്ക്ക്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽപ്പെട്ട ഒരു സഭ എന്ന നിലയ്ക്ക് സഭയുടെ നിയമവും പ്രോട്ടോക്കോളും ഒക്കെ പാലിക്കാൻ അദ്ദേഹത്തിനും നിയോഗമുണ്ട് എന്നുള്ള ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാകണം എന്നുള്ളത് ഞാൻ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ കൂടി അറിയിക്കാനായിട്ട് ഈ സമയം എടുക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി വിധി വന്നതിന് ശേഷം പല കോടതി വിധികൾ പല പള്ളികളുമായിട്ട് ബന്ധത്തിൽ, കേസുകളുമായിട്ടുള്ള ബന്ധത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവിടെയെല്ലാം അസന്നിഗ്ധമായി മലങ്കര സഭയുടെ സത്തയെക്കുറിച്ചും അതിന്റെ ഭരണഘടനയെക്കുറിച്ചും വളരെ വ്യക്തമായി സുപ്രീം കോടതി വ്യക്തമായ നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിച്ച് ഒരു പുതിയ നിയമം വീണ്ടും കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ നിലവിലിരിക്കുന്ന സഭാതർക്കം വീണ്ടും വർദ്ധിപ്പിച്ച് ഇവിടെ ഒരു അസമാധാനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാര്യം നേടിയെടുക്കാം എന്നുള്ള ഒരു ചിന്തയാണോ അതിന്റെ പിന്നിലുള്ളത് എന്ന് പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. അത് വളരെ ഗൗരവത്തോടെ നാം കാണണം. കൃത്യമായ നിയമങ്ങൾ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം നൽകിയിരിക്കുമ്പോൾ അതിനെ അതിലംഘിച്ചുകൊണ്ട് വീണ്ടും നിയമങ്ങൾ ഉണ്ടാക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം എന്ന് കരുതുന്ന ഒരു പ്രവണത, അത് അപകടകരമായ ഒരു സൂചനയാണ്. ഇത് മലങ്കര സഭയ്ക്ക് മാത്രമുള്ള ഒരു അപകടമല്ല, ഭാവിയിൽ ഇത് മറ്റുള്ളവർക്കും അപകടകരമായി മാറും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ പ്രസ്താവിച്ച ഒരു കാര്യമുണ്ട്. യാക്കോബായ സഭയ്ക്ക് അവർക്ക് പുതിയ അസ്തിത്വം നിലനിൽക്കും എന്ന കാര്യം, അതിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. മലങ്കര സഭയുടെ അസ്തിത്വം പരിശുദ്ധ കർത്താവിൽ നിന്ന് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ സ്വീകരിച്ചത് ശ്ലൈഹികമായി തന്നെ കേരളത്തിൽ പൈതൃകമായി കിട്ടിയിട്ടുണ്ട്. മലങ്കര സഭയ്ക്ക് അത് കിട്ടിയിട്ടുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ആ അസ്തിത്വത്തെ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം വളരെ കൃത്യമായി സ്വീകരിച്ചിട്ടുമുണ്ട്, അതിനെ അംഗീകരിച്ചിട്ടുമുണ്ട്. ആ അംഗീകരിച്ച അസ്തിത്വത്തിന്മേൽ വിഘടിച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തിന് പുതിയ അസ്തിത്വം നൽകുന്നെങ്കിൽ കൊടുത്തു കൊള്ളട്ടെ, അതിൽ വിരോധമില്ല. പക്ഷേ അത് മലങ്കര സഭയുടെ സത്തയോ മലങ്കര സഭയുടെ സ്വത്തിനെയോ മലങ്കര സഭയുടെ ശ്ലൈഹികതയോ മലങ്കര സഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമവ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്ന രീതിയിലായാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനം എന്നൊരു പദവി ഇന്നലെ കൂടിയ പുത്തൻകുരിശിൽ കൂടിയ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നതായി കേൾക്കുകയുണ്ടായി. സ്ഥാനനാമങ്ങൾ ആർക്കും എങ്ങനെയും സ്വീകരിക്കുക, അതിന് വിരോധമൊന്നുമില്ല. പക്ഷേ മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനം അതിന് അതിൻ്റെതായ ഒരു അർത്ഥമുള്ളതാണ്. അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്നൊരു സ്ഥാനമൊന്നുമല്ല. പല കാര്യങ്ങളും വിദേശത്തു നിന്ന് വന്നിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനം വിദേശത്തു നിന്ന് വന്ന ഒന്നല്ല. അത് കേരളത്തിലെ ഭാരതത്തിലെ സഭയ്ക്ക് അർക്കദിയാക്കന്മാർ, മാർത്തോമാ മെത്രാന്മാർ ഇങ്ങനെ ഭരണം നടത്തി വന്ന് അത് രൂപപ്പെട്ടു വന്ന ഒന്നാണ് മലങ്കര മെത്രാപ്പോലീത്ത എന്ന സ്ഥാനം. അതിനെയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൃത്യമായി അംഗീകരിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചൊരു തർക്കമുണ്ടായപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ജസ്റ്റിസ് മണിമണിന്റെ നിരീക്ഷണത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ നേരിട്ട് നിയോഗിച്ച് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ നടത്തുകയും അസോസിയേഷനാൽ മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനം വളരെ ഗൗരവത്തോടെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അതല്ലാതെ ഒരു അനുമോദന സമ്മേളനത്തിൽ കൂടുമ്പോൾ അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന ഒരു സാധനമാണ് എന്ന് പറഞ്ഞ് ഒരു റിബൽ മലങ്കര മെത്രാപ്പോലീത്തയെ പ്രഖ്യാപിക്കുന്ന രീതി അത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരിക്കുന്ന വിധിയുടെ ഒരു ലംഘനമായിട്ടാണ് അതിനെ കാണുവാനായിട്ട് കഴിയുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൂടെ അവസാനിപ്പിച്ചുകൊള്ളാം. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ കാണുന്ന ഒരു പ്രശ്നമാണ് കളവുകൾ, കള്ളങ്ങൾ പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് വിപുലീകരിച്ച് തങ്ങൾ ചെയ്യുന്ന കുഴപ്പങ്ങളെല്ലാം മറ്റുള്ള ആളുകളുടെ മേൽ അടിച്ചേൽപ്പിച്ച് പുതിയ പുതിയ സൃഷ്ടികൾ രൂപപ്പെടുത്തുക എന്നുള്ളത്. ശവസംസ്കാര ബില്ലിനെ സംബന്ധിച്ചാണ് ഞാനത് പറയാൻ ഉദ്ദേശിച്ചത്. ശവസംസ്കാരം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതിക്ക് മുമ്പ് കോട്ടയത്തിന് വടക്കോട്ട് നടന്നിട്ടുള്ള ഓർത്തഡോക്സ് സഭയുടെ മക്കളുടെ ശവസംസ്കാര ശുശ്രൂഷകളുടെ വീഡിയോകൾ ഇപ്പോഴും ഓടുന്നുണ്ട്. അത് കാണേണ്ടതാണ്, അതുകൂടെ കാണണം. അത് കണ്ട് എങ്കിൽ മാത്രമേ ഈ ശവസംസ്കാരത്തിന്റെ കളവുകൾ വിളിച്ചു പറയുന്നതിന്റെ വ്യക്തത മനസ്സിലാകത്തുള്ളൂ. വൈദികരുടെ ശവസംസ്കാരം നടത്തുമ്പോൾ പോലും കൂവിയരച്ച് കാർക്കിച്ചു തുപ്പി അവരെ ഓടിച്ച് മൃതദേഹങ്ങൾ വികൃതമാക്കി ധാരാളം ശവസംസ്കാരങ്ങൾ വികലമാക്കി നടത്തിയ ഒരു ഗ്രൂപ്പാണ് രണ്ടായിരത്തി പതിനേഴിലെ വിധി വന്നു കഴിഞ്ഞപ്പോൾ അവർ തന്നെ സ്വയം പ്രശ്നങ്ങൾ ഓരോ സ്ഥലത്തും സൃഷ്ടിച്ച് സുപ്രീം കോടതി വിധിയുടെ പ്രഖ്യാപനം അനുസരിച്ച് ശവസംസ്കാരം നടത്തുന്നതിന് യാതൊരു തടസ്സവും ഒരിടത്തുമില്ല. ഇല്ലാത്തടത്ത് സ്വയം സ്വന്തം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് പുതിയ പുതിയ രീതികൾ അവലംബിച്ച് സംസ്കാരം നടത്തിയിട്ട് സമൂഹത്തിന്റെ കയ്യടി നേടി പുതിയൊരു ബില്ല് കൊണ്ടുവന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അതിനെയും ഇന്നേവേ അതങ്ങ് സ്വീകരിക്കുകയാണ് ചെയ്തത്. കാരണം എങ്കിലും തീരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അതൊരു മുതലെടുപ്പിന്റെ ഭാഗമായി കാണുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പോലും ഇന്നലെ നടന്ന പ്രസംഗത്തിൽ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ വിഷയങ്ങൾ സൂചിപ്പിക്കുന്നു. സത്യങ്ങൾ അറിയാതെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പറയുന്നത് കേട്ട് മാത്രം കാര്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ കേരള സമൂഹം ഒരിക്കലും നേരെ പോവുകയില്ല എന്നുള്ളതിന്റെ ചില അടയാളങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത് മലങ്കര സഭയുടെ, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാത്രം ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് കേരള സമൂഹത്തിന്റെ മുഴുവൻ ഒരു വിഷയമായി മാത്രമാണ് ഇവിടെ അറിയിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങളെല്ലാവരുമുള്ള സ്നേഹം അറിയിക്കുന്നു. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ നമ്മോട് സംസാരിക്കുന്നതായിരിക്കും.
രണ്ടു മൂന്ന് കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ തക്കവണ്ണം ആരംഭിക്കുകയാണ്. ഒന്നാമതായി, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മലങ്കര സഭയെ രണ്ടായി വെട്ടിമുറിക്കുവാനുള്ള ചിലരുടെ ശ്രമങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നു എന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ആക്ഷേപമുയർത്തുന്നു. കാര്യം, ആവർത്തിച്ചുള്ള കോടതി വിധികളിൽ സഭയെ ഒന്നേ ഉള്ളൂ എന്നും സഭയുടെ ഭരണചട്ടം ഇന്നതായിരിക്കണം എന്നും വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം നിരവധി വിധിന്യായങ്ങൾ കൂടി പറഞ്ഞിട്ടും അതിന് വിരുദ്ധമായി ഉള്ള വാഗ്ദാനങ്ങൾ നൽകി രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സഭാതർക്കത്തെ ഉപയോഗിക്കുന്നത് നിർഭാഗ്യകരമാണ്. കേരള രാഷ്ട്രീയ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയും തരം താണ പക്ഷപാതപരമായ നിലപാടുകൾ ഒരു രാഷ്ട്രീയ നേതാവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും എടുത്തിട്ടില്ല എന്നുള്ളത് ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറയുവാൻ സഭ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും സഭയെ സംബന്ധിച്ചിടത്തോളം പറയുവാനുള്ള രണ്ടാമത്തെ ആക്ഷേപം എന്ന് പറയുന്നത്, സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നവരും അവർക്ക് കുടപിടിക്കുന്നവരും രാജ്യത്തിന്റെ ഭരണഘടനയെ നിന്ദിക്കുന്നു എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച്, ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് സുപ്രീം കോടതി വിധി രാജ്യത്തിന്റെ നിയമമാണ് എങ്കിൽ ആ നിയമത്തിനെതിരായി അതിനെ അതിനെ അതിന് വ്യാഖ്യാനം നൽകുന്നവരും അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരെയും സംരക്ഷിക്കുന്നത് വഴി ഭരണതലപ്പത്തിരിക്കുന്നവർ നിശ്ചയമായും അതിനെ കുടപിടിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതായ സംഗതിയാണ്. ഇന്നലെ മുളന്തുരുത്തിയിലും ചാലിശ്ശേരിയിലും വിഘടിത വിഭാഗത്തിന് ആവശ്യമായ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവരുടെ നേതൃത്വത്തിലാണ് ആക്രമണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നത്. എന്ന് പറഞ്ഞാൽ പോലീസ് തടഞ്ഞത് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരാകുന്ന ഓർത്തഡോക്സ് വിഭാഗത്തെ തടഞ്ഞു നിർത്തി വിഘടിത വിഭാഗത്തിന് സുപ്രീം കോടതി വിധിയുടെയും ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെയും ഉത്തരവുകളെ പരസ്യമായി ലംഘിക്കുവാൻ സംരക്ഷണം നൽകുന്നത് വഴി ഒരു തെറ്റായ സന്ദേശമാണ് ഭരണകൂടം ഈ കേരള സമൂഹത്തിന് നൽകുന്നത്. അവിടുന്ന് അഭിമന്യ തിരുമേനി ഓർപ്പിച്ചതുപോലെ തന്നെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയും മുഖ്യമന്ത്രിയുമായി നടത്തി വന്നിരുന്ന ചർച്ചകൾ വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് സഭ കണ്ടിരുന്നത്.
വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വീണ്ടും ചർച്ചകളാകാം എന്ന് പറഞ്ഞാണ് പരിശുദ്ധ ബാബാ തിരുമേനിയും മുഖ്യമന്ത്രിയും പിരിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഏകപക്ഷീയമായ ഒരു പ്രഖ്യാപനം ഇന്നലെ ഉണ്ടായത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. അത് ഒരു ഭരണാധികാരിക്ക് ചേർന്ന നിലപാടല്ല എന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ വിശ്വസിക്കുന്നു. കാര്യം, സഭ സമിതികൾ യോഗം ചേർന്ന് പല വിട്ടുവീഴ്ചകളും ചെയ്യുവാൻ, അതായത് സഭയിൽ ഒരു ശാശ്വത സമാധാനം ഉണ്ടാകുവാൻ തക്കവണ്ണം സഭയുടെ സുന്നഹദോസും മാനേജിംഗ് കമ്മിറ്റിയും യോഗം ചേർന്ന് പല വിട്ടുവീഴ്ചകളും ചെയ്യുവാൻ കേരളത്തിന്റെ ആരാധനായ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിക്കുവാൻ ഒരു സമൂഹത്തെയല്ല, ഒരു ഗ്രൂപ്പിനെയല്ല, സഭയുടെ പരമാധ്യക്ഷൻ തന്നെ തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ച് പല വിട്ടുവീഴ്ചയ്ക്കുള്ള വാഗ്ദാനങ്ങളും എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായതിനു ശേഷവും തീർച്ചയായും പോലീസിനെ ഉപയോഗിച്ച് ഈ വിധിയെ അട്ടിമറിക്കുവാൻ ഭരണാധികാരികൾ നടത്തുന്നത് സഭ വളരെ ആശങ്കയോടുകൂടി കാണുകയാണ്. കാര്യക്ഷമമായ നടപടികളിലൂടെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ക്രിയാത്മകമായ പരിഹാരം ഉണ്ടാക്കുന്നില്ല എങ്കിൽ പരിശുദ്ധ സഭയുടെ സമിതികൾ ചേർന്ന സഭയ്ക്ക് കടുത്ത നിലപാടുകളിലേക്ക് പോകുവാൻ നിർബന്ധിതരാകും.
പറയാൻ പറഞ്ഞു.
ഒരു വാക്കുകൂടെ പറയുന്നു, നിയമത്തിനും സത്യത്തിനും നീതിക്കും വിരുദ്ധമായി, ആവർത്തിക്കുന്നു, നിയമത്തിനും സത്യത്തിനും നീതിക്കും വിരുദ്ധമായി മലങ്കര സഭയെ തച്ചു തകർക്കുവാൻ ആരൊക്കെ ശ്രമിച്ചാലും സഭ ഒറ്റക്കെട്ടായി മലങ്കര മെത്രാപ്പോലീത്തായുടെ കാതോലിക്കായുടെ കീഴിൽ ഒറ്റക്കെട്ടായി അതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നും ആവശ്യമായ നിലപാടുകളെ പറ്റി സഭാസമിതി വേണ്ടി വന്നാൽ യോഗം ചേർന്ന് തീരുമാനിക്കുമെന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു.
ഒരു സ്റ്റേറ്റിന്റെ ഭരണാധിപൻ എന്നുള്ള നിലയിൽ ഒരു തർക്കമോ പ്രശ്നമോ ഉണ്ടാകുമ്പോൾ അതിൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ച് അതിനെ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നതിന് പകരം ഒരു വിഭാഗത്തിന്റെ വക്താവായി നിന്നുകൊണ്ട് അതിനെ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നത് വളരെ വേദനാജനകമാണ്. ഒരു വിഭാഗം പറയുന്നത് മാത്രം സത്യമായി കണക്കാക്കുകയും ഒരു വിഭാഗം പറയുന്നതിന് മാത്രം മുൻതൂക്കം കൊടുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ഇന്നലെ മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായത്. ഇത് വളരെയധികം ദുഃഖകരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ പ്രശ്നം അവസാനിക്കും എന്നല്ലെങ്കിൽ നാളെ അവസാനിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഇത് ഇതിന്റെ നാലിരട്ടി വലിപ്പത്തിൽ വലുതാകാനുള്ള സാധ്യതയാണ് ഞങ്ങൾ കാണുന്നത്. ഇതിനി തെരുവുകളിലേക്കും എല്ലാം വലിച്ചിഴക്കപ്പെട്ട്, അതായത് ഇപ്പോൾ ഒരു നിയമവ്യവസ്ഥ ഏതാണ്ട് പാലിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ നിന്ന് ഇനി ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ അവരുടെ അസ്തിത്വത്തെ നിലനിർത്തുന്നതിന് വേണ്ടി എന്നോ ഒക്കെ പറഞ്ഞ് എന്തെങ്കിലും തീരുമാനങ്ങളെടുത്ത്, അല്ലെങ്കിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പരസ്യമായി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു, ഇവിടെ ഈ കോടതി വിധിയെ മറികടക്കാൻ നിയമം കൊണ്ടുവരണമെന്നുള്ളത്. ഒരു വിദേശ പൗരനാണ് അദ്ദേഹം. അദ്ദേഹം വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് പറയുകയാണ്, ഇവിടുത്തെ പരമോന്നത കോടതിയുടെ വിധി മറികടക്കുവാൻ ഇവിടുത്തെ സ്റ്റേറ്റ് ഒരു നിയമം നിശ്ചയിക്ക നിയമനിർമ്മാണം നടത്തണമെന്നുള്ളത് എത്ര ആക്ഷേപകരമായിട്ടുള്ള സംഗതിയാണ് എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയുമേ ഉള്ളൂ. മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിഷ്പക്ഷമായ ഒരു നിലപാട് സ്വീകരിക്കണം. ഞങ്ങളെയും ഒരുപോലെ തന്നെ സീരിയസ് ആയിട്ട് കണക്കാക്കുവാനായിട്ട് സാധിക്കണം. ഇവിടെ ഒരു സുപ്രീം കോടതി വിധിയുണ്ടെന്നും അതിന് പിന്തുടർച്ചയായിട്ട് പിന്തുടർന്നു വന്ന കീഴ്ക്കോടതികളുടെ വിധിയുണ്ടെന്നും അതോ അതിന്റെ എല്ലാം നേരെ കണ്ണടച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചാൽ ഇനി ഇതിനേക്കാൾ നാലിരട്ടി കോംപ്ലിക്കേറ്റഡ് ആകുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്.
സുപ്രീം കോടതി വിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ സർക്കാരും ഒരു നിയമനിർമ്മാണവും നടത്തുകയില്ല എന്ന് വിശ്വസിക്കുവാൻ മലങ്കര ഓർത്തഡോക്സ് സഭ ആഗ്രഹിക്കുന്നു.
ഈ അസ്തിത്വം നിലനിർത്തണമെന്ന് സി എം പറയുന്നത് ഈ സി എം ഒരു കലാപത്തിനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് അവിടെ.
അങ്ങനെ അങ്ങ് തോന്നുന്നത്.
അതിന്റെ മറുപടി
അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അതിനെ കുറ്റപ്പെടുത്താൻ, അങ്ങനെ വ്യാഖ്യാനിച്ചാലും അതിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
തിരുമേനി, ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് ഓർത്തഡോക്സ് സഭ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു ഇലക്ഷൻ പടിവാതിൽ എത്തി നിൽക്കുമ്പോഴാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരെ സഭ ഗൗരവതരത്തിലുള്ള ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുത്ത് മ- മറുവിഭാഗത്തിന് പിന്തുണ മുഖ്യമന്ത്രി കൊടുക്കുകയും ചെയ്തത്. അതിനെ ഒരു ഇലക്ഷൻ സ്റ്റണ്ടായി ഓർത്തഡോക്സ് സഭ കാണുന്നുണ്ട്. കാരണം പരമ്പരാഗതമായ ഒരു വിഭാഗത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നതാണ് ഈ മലങ്കര വോട്ടുകൾ. അത് ഭിന്നിച്ചു പോകുന്നതിന് വേണ്ടിയുള്ളൊരു മുൻകരുതൽ എന്ന നിലയിൽ ഒരു മുൻകൂട്ടി എറിഞ്ഞതാണ് എന്ന് കണക്കാക്കുന്നു.
അതുകൊണ്ടാണല്ലോ വ്യക്തമായി തന്നെ പറഞ്ഞ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സഭാതർക്കത്തെ ഉപയോഗിക്കുന്നത് നിർഭാഗ്യകരമാണ്.
ഏതെങ്കിലും തരത്തില് ഈ സഭ ഇതിൽ ഈ പത്രപ്രസ്താവനയിലൂടെ അല്ലാതെ വാർത്താ സമ്മേളന സ്റ്റേറ്റിനെ മുഖ്യമന്ത്രിയോ ഇടത് നേതാക്കളെയൊക്കെ ഇതിന്റെ പ്രതിഷേധം അറിയിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വാക്കാലോ അല്ലെങ്കിൽ കത്താലോ എന്തെങ്കിലും അങ്ങനെ ആലോചനകളുണ്ടോ സഭയുടെ?
തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും.
ഞങ്ങള് ഈ പത്രസമ്മേളനം ഇപ്പൊ നടത്തുന്നത് ഇന്നലെ ഉണ്ടായ സംഭവത്തിന്റെ ഒരു മറുപടിയാണ്. അത് മനസ്സിലാക്കാനുള്ള വിവേകം കേരളം ഭരിക്കുന്നവർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത നടപടികളിലേക്ക് പോകുന്ന മുമ്പേ അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കാണുമല്ലോ. അത് സഭയുടെ, ഞങ്ങള് ഡിസിപ്ലിൻ ഉള്ള ഒരു സമൂഹമാണ്. ഡിസിപ്ലിൻ ഉള്ള ഒരു സമൂഹമായതുകൊണ്ട് ആ സമൂഹത്തെ എങ്ങനെയും തെറ്റിദ്ധരിക്കാം എന്നൊരു ധാരണ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ മലയാളത്തിലൊരു പഴഞ്ചൊല്ല്, അളമുറ്റിയാൽ ചേരയും കടിക്കും എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് കേരള സമൂഹം, പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്നവർ മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
അതായത് രാഷ്ട്രീയപരമായ നിലപാടെടുക്കാൻ നിർബന്ധിതമാവും.
ഏ നിയമപരമായി സഭയ്ക്ക് അനുകൂലമായ, അതായത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മലങ്കര സഭയ്ക്ക് നൽകിയിരിക്കുന്ന ചില പ്രിവിലേജസ് ഉണ്ട്. അത് വെറുതെ കിട്ടിയതല്ല, മലങ്കര സഭ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയതല്ല. വിഘടിത ഭാഗം പോയി കൊടുത്ത് കൊടുത്ത കേസിന്റെ മറുപടിയായിട്ട് സുപ്രീം കോടതി തന്നിരിക്കുന്നതാണ്. അതിന് വിരുദ്ധമായി എന്ന് കാണിച്ചാൽ അത് സുഖകരമാകില്ല എന്നൊറ്റ വാക്ക് ഞാൻ പറയും.
നേരത്തെ ഈ വിധി നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയ സർക്കാരിനെതിരെ വീണ്ടും അപ്പീൽ കൊടുക്കാനൊക്കെയുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. പക്ഷെ അതൊക്കെ പിന്നീട് അങ്ങോട്ട് ഈ ശക്തി കുറഞ്ഞു പോകുന്നു. ഈ സർക്കാർ നടപ്പാക്കുന്ന വിഷയത്തിൽ ഈ ഒരു സമയത്താണ് നിങ്ങൾ ഇങ്ങനൊരു ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഇടയ്ക്ക് ഇത് ഇങ്ങനെ മങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? കർശനമായിട്ടൊരു നിലപാട് സ്വീകരിക്കാൻ ഓർത്തഡോക്സ് സഭ ഇടയ്ക്കിടയ്ക്ക് ഒരു ഇത് ഉണ്ടാകുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളിൽ സഭയ്ക്ക് വളരെ ശുഭപ്രതീക്ഷയായിരുന്നു. മുഖ്യമന്ത്രിയും സഭയുടെ സംഘവുമായല്ല ചർച്ച നടത്തിയത്, സഭയുടെ തലവരുമായി നേരിട്ട് രണ്ട് മൂന്ന് തവണ ചർച്ചകൾ നടത്തി. അതിൽ ശുഭപ്രതീക്ഷയായിരുന്നു സഭയ്ക്ക്. വിട്ടുവീഴ്ചകൾ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടപ്പോൾ സഭാ സമിതികളെ വിളിച്ചു ചേർത്ത് അവിടെ ഏറെ സമയമെടുത്ത് ചർച്ച ചെയ്ത് ഭരണഘടനാപരമായി എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന് കരുതി പല വിട്ടുവീഴ്ചകളും ഞങ്ങൾ മുഖ്യമന്ത്രിയെ രേഖാമൂലം ബാബാ തിരുമേനി അറിയിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ അതിന് വിരുദ്ധമായി, ധാരണകൾക്ക് വിരുദ്ധമായി ഒരു ഭരണാധികാരി ഏകപക്ഷീയമായി ഒരു പ്രസ്താവന നടത്തിയത് ഞെട്ടലോടുകൂടിയാണ് ഞങ്ങൾക്ക് കേൾക്കാനും കാണുവാനും സാധിച്ചത്
അതായത് രണ്ട് മുഖമാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോഴെല്ലാം പരിഹരിക്കാമെന്ന് പറയുകയും പിന്നീട് മറ്റൊരു നിലപാട് അവിടെ ചെല്ലുമ്പോൾ സ്വീകരിക്കുക, അങ്ങനെ രണ്ട് മുഖമാണ്.
എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ അനുഭവം ഇതാണ്.
ഈ പാത്രിയർക്കീസ് ബാവായെ ഇവരെ അറിയിക്കുമോ? നമ്മുടെ പ്രതിഷേധം പാത്രിയർക്കീസ് ബാവായ്ക്ക് കൈമാറുകയും ചെയ്യുമോ, അറിയിക്കുകയും ചെയ്യുമോ?
ഇല്ല, പ്രത്യേകിച്ച് അദ്ദേഹവുമായിട്ട് അങ്ങനെ നേരിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല.
പരി
അദ്ദേഹത്തിന്റെ സന്ദർശനം ഔദ്യോഗികമായി ഞങ്ങൾ ഈ മലങ്കര സഭയുടെ
ഞങ്ങളെ അറിയിച്ചിട്ടില്ല.
പാത്രി ഞാൻ അത് ആദ്യമേ പറഞ്ഞല്ലോ, മലങ്കര സഭയുടെ സുപ്രീം കോടതി വിധി അനുസരിച്ചും മലങ്കര സഭയുടെ ഭരണഘടന അനുസരിച്ചും പാത്രികീസ് കേരളത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്.
തലവനെ അറിയിച്ചിട്ടില്ല.
ആ പ്രോട്ടോകോൾ പാലിക്കാതെ ഏത് വിസയാണെന്നിരിക്കാതെ മേലെ, സന്ദർശക വിസയാണോ അതോ ഡിപ്ലോമാറ്റിക് വിസയാണോ, ഏതോ ഒരു വിസയിൽ കേരളത്തിൽ വന്ന് കേരളത്തിലെ ജനത്തെ ഇങ്ങനെ ചിരിച്ചും കളിപ്പിച്ചും തമാശ പറഞ്ഞുമൊക്കെ കയ്യിലെടുത്ത് അവരോട് ഇങ്ങനെ പറയുന്നതായ ചില കാര്യങ്ങളുടെ ഇടയ്ക്ക് ചില മുനയുള്ള വാക്കുകൾ ചേർത്ത് ജനത്തെ പ്രകോപിപ്പിക്കുന്ന രീതിയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അത് ഞങ്ങളങ്ങനെ അദ്ദേഹത്തോട് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സമയമുണ്ട്, ആ സമയത്ത് പ്രതികരിക്കും.
അല്ല, പ്രോട്ടോകോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. അല്ല, അങ്ങനെ ആരോപണമല്ലല്ലോ. അങ്ങനെ.
ആരോപണമല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് based on the Supreme Court verdict and the constitution of the church വളരെ കൃത്യമായിട്ടുണ്ട്. മലങ്കര സഭയിലെ കാതോലിക്ക ക്ഷണിച്ചു വരേണ്ട ആളാണ് അദ്ദേഹം.
പാത്രികീസ് ബാവയുടെ സന്ദർശനത്തെ പറ്റി ഒരു വിവാദങ്ങൾക്കും ഞങ്ങൾ ഞങ്ങളില്ല,
ഞങ്ങളില്ല ആ കാര്യത്തിൽ വിവാദത്തിനില്ല. ഞാൻ അത് പറഞ്ഞല്ലോ, ഒരു വിവാദത്തിനും പോകുന്നില്ല.
ഒരു വിവാദമില്ല.
അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം വരുന്നു, പോകുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടിന് കേരള സമൂഹം മനസ്സിലാക്കണം. അത്രയും പറഞ്ഞു.
നിങ്ങൾക്ക് എല്ലാവർക്കും നിഷ്പക്ഷമായിട്ട് അറിയാമല്ലോ, കഴിഞ്ഞൊരു ഒന്ന് രണ്ട് വർഷമായി യാതൊരു സമുദായ പ്രശ്നങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടാകാതെ പരമാവധി വിട്ടുവീഴ്ച ഈ സഭ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടായി സമൂഹത്തിൽ ഒരു സമ അന്തരീക്ഷ സമാധാന അന്തരീക്ഷം നിലനിർത്തുവാൻ ഓർത്തഡോക്സ് സഭ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അതൊരു ബലഹീനതയായി കരുതി ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികൾ നിർഭാഗ്യകരമെന്ന് മാത്രമേ പറയുവാൻ സാധിക്കൂ.
ഒരു രൂക്ഷ വിമർശനമാണല്ലോ ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും സർക്കാരിന്റെ നിലപാട് നിങ്ങൾക്കെതിരെ കൂടുതൽ തിരിയാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് കൂടി വ്യക്തമല്ലേ?
കാത്തിരുന്ന് കാണുമെന്നല്ലാതെ ഞാൻ എന്താണ് മറുപടി പറയുന്നത്? അങ്ങനെയാണോ ഒരു കേരളം ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം ചെയ്യേണ്ടത്? ഒരു സത്യപ്രതിജ്ഞ നടത്തി ഇന്ത്യയുടെ നിയമവ്യവസ്ഥകളോട് ചേർന്ന് നിന്നുകൊണ്ട് ഭരണം നടത്താമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിന് വേണ്ടി മാത്രം ജീവി ഭരിക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിച്ചാട്ടെ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് പോകേണ്ടതെങ്കിൽ രണ്ട് കൂട്ടരെയും ഒരുപോലെ കേൾക്കാനും രണ്ട് കൂട്ടരുടെയും ഭാഗത്ത് നീതിയും ന്യായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപ്പിലാക്കാൻ, അത് മനസ്സിലാക്കി നടപ്പിലാക്കാനും ശ്രമിക്കേണ്ട ആളുകൾ തന്നെയാണ് ഭരണാധികാരികൾ. അതല്ലാതെ പുതിയൊരു നിയമം കൊണ്ടുവന്ന് അത് കൊണ്ടുവന്ന് വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പബ്ലിക്കിന് മുമ്പിൽ അത് വെളിപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ ഭരണാധികാരി തന്നെ പോയി അത് വെളിപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് പുതിയൊരു അസ്തിത്വം തരാമെന്ന് പറയുന്നത്. അത് സുപ്രീം കോടതിയുടെ ലംഘനമാണ്. കേരളത്തിൽ സഭ ഒന്നേ ഉള്ളൂ, ഒരു സഭയേ ഉള്ളൂ. രണ്ട് സഭകളാണോ എന്നെങ്കിൽ അവർ കൂട്ടർ സംസാരിക്കട്ടെ, സംസാരിച്ച് രണ്ടായിക്കോട്ടെ. അതുവരെ അത് പറയാൻ പാടില്ലാത്ത ആളാണ് അദ്ദേഹം. രണ്ട് സമൂഹങ്ങളായി മാറണമെന്ന് തീരുമാനിക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ വ്യക്തമായ നിർദ്ദേശങ്ങൾ അത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. അത് പാലിക്കുവാൻ ഞങ്ങളുടെ സഹോദരങ്ങൾ തയ്യാറാകുമ്പോൾ തീർച്ചയായിട്ടും ചർച്ചകളാകാം, അത് തയ്യാറാണ്. അതല്ല, ഒന്നും പാലിക്കാതെ ഒരു പബ്ലിക് മീറ്റിംഗിൽ ചെന്ന് ഒരു സമൂഹത്തിന്റെ ആഗ്രഹങ്ങൾക്ക് എന്താ പറയുക, അവരുടെ അവർക്ക് ലഭിച്ചിരിക്കുന്ന പ്രിവിലേജിനെ മുഴുവൻ തട്ടി ഉടച്ചുകൊണ്ട് മറു ഗ്രൂപ്പിന് അനാവശ്യ സപ്പോർട്ട് കൊടുക്കുന്ന രീതി അതൊരു ഭരണാധികാരി ചേർന്നതല്ല. കേരള സമൂഹം അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോ, വിരോധമില്ല. നാളെ നിങ്ങൾക്കും കിട്ടും, അത്രേ ഉള്ളൂ.
ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും മുഖ്യമന്ത്രിയുമായി ബാബാ തിരുമേനി നടത്തിയ ചർച്ചകളിൽ ഞങ്ങൾക്ക് വിശ്വാസം. ഇതുവരെ ഈ പ്രസ്താവന ഞങ്ങൾ സങ്കടത്തോടെയും വേദനയോടെയും കാണുന്നുവെങ്കിലും ആ ചർച്ചകൾ വീണ്ടും തുടർന്ന് മുന്നോട്ട് പോയി ഒരു പരിഹാരം ഉണ്ടാക്കുവാനാണ് മലങ്കര സഭ ആഗ്രഹിക്കുന്നത് എന്നുകൂടെ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും
മുഖ്യമന്ത്രി തുറന്ന മനസ്സോടെ മുഖ്യമന്ത്രി തുറന്ന മനസ്സോടെ ചർച്ചകൾക്ക് വിളിക്കുന്നുവെങ്കിൽ തുറന്ന മനസ്സോടെ പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്.
വിട്ടുവീഴ്ചയുടെ ഭാഗമായിട്ടാണല്ലോ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി തന്നെ ഒരുപാട് പ്രാവശ്യം പല സമിതികളിൽ നിന്ന് കേരള മുഖ്യമന്ത്രിയെ കാണുവാനായിട്ട് പോവുകയും സംസാരിക്കുകയും മറുഭാഗമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം ഇതിൽ പരിസമാപ്തി വരട്ടെ എന്ന് വിചാരിച്ചതിനാണ് പരിശുദ്ധ കാതോലിക്ക ബാവ നേരിട്ട് തിരുമേനി തന്നെ നേരിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ട് അത്യാവശ്യമുള്ള നിർദ്ദേശങ്ങൾ നടത്തുകയും തുറന്ന ചർച്ചകളാകാം എന്ന് അങ്ങോട്ട് പറയുകയും ചെയ്തിട്ടുള്ളത്. അതിനെയാണ് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി, ഇന്നലത്തെ നിർഭാഗ്യകര പ്രതിസന്ധി ഉണ്ടാകുന്നത്.
നിർഭാഗ്യകരമായ
അത് അതല്ല, വെറുതെ അങ്ങ് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങൾ നാളെയും ചർച്ചയ്ക്ക് തയ്യാറാണ്, കുഴപ്പമൊന്നുമില്ല.
Thank you.
Thank you very much.